കുട്ടികളെ, santhinikethanam എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന എഴുത്തുകാരനോടൊപ്പം നമ്മളും സഞ്ചരിക്കുകയായിരുന്നു അല്ലേ? കേരളവും ബംഗാളും പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് സമാനത സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. തുടർന്ന് നോക്കാം. ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലുദൂരം നടന്നാൽ നാം കുറേ ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്തു ചെന്നെത്തും. അവിടുന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല. നാം സംശയിക്കുന്നു, വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ? ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ ചെയ്തു, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്? അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ എൻ്റെ അജ്ഞതയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു തന്നു, ഇതെല്ലാം തന്നെ santhinikethanam. നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. നാം കുറഞ്ഞൊന്നു ലജ്ജിക്കുന്നു. നമ്മുടെ ഭാവനയിൽ വർത്തിച്ചിരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു. പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു കാണുന്നു. നോക്കൂ, ഗ്രാമീണ കാഴ്ചകൾ കണ്ടുകൊണ്ട് ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നെത്തുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല. സ്വാഭാവികമായും യാത്രികന് സംശയമുണ്ടാവുകയും എവിടെയാണ് ഞാൻ അന്വേഷിച്ചു വന്ന ആ വിഖ്യാതമായ പ്രശസ്തമായ ലോകപ്രശസ്തമായ സർവകലാശാല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. അത് സംശയമായി വർത്തിച്ചതിനാൽ അവിടെ കണ്ട ഒരു ബംഗാളിയോട് എവിടെയാണ് santhinikethanam എന്നും അവിടേക്കുള്ള വഴി ഏതാണ് എന്നും ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ട് അയാൾ സംശയാത്മകമായി SK പൊറ്റക്കാട്ടിനെ നോക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഒരു സംശയത്തോടെ ബംഗാളി എഴുത്തുകാരനെ നോക്കിയിട്ടുണ്ടാവുക? അതായത് santhinikethanam അറിയാത്ത ആളുകളോ, അല്ലെങ്കിൽ അത് കണ്ടിട്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഇവിടത്തുകാരനല്ല എന്ന മട്ടിലായിരിക്കാം. ഒരു ചെറിയ പുഞ്ചിരി സമ്മാനിച്ചു. അജ്ഞത, അറിവില്ലായ്മ, അതായത് എഴുത്തുകാരന് പരിചിതമല്ല ആ പ്രദേശം എന്ന കാര്യം ബോധ്യമായതിനാൽ എഴുത്തുകാരൻ്റെ അജ്ഞതയ്ക്ക് നേരെ നോക്കി, അറിവില്ലായ്മയ്ക്ക് നേരെ നോക്കി ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചു. എന്നിട്ട് ചുറ്റുപാടും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ഇത് തന്നെയാണ്, ഈ കാണുന്നതെല്ലാം തന്നെയാണ് santhinikethanam എന്ന്. ആ കാഴ്ച കാണുമ്പോൾ ശരിക്കും നമുക്ക് വിശ്വസിക്കേണ്ടതായി വരികയാണ്. കുറഞ്ഞൊന്ന് ലജ്ജ പോലും തോന്നാം. ലജ്ജ എന്നാൽ നാണം എന്നർത്ഥമുണ്ട്. അതായത് നമുക്കൊരു നാണക്കേട് തോന്നില്ലേ? സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിദ്യാകേന്ദ്രമോ അതിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ പ്രത്യേകമായ സവിശേഷതകളുള്ളതോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ലജ്ജിക്കേണ്ടതായി വരുന്നു എന്ന് പറയുന്നത്. നമ്മുടെ ഭാവനയിൽ ഒരു വിദ്യാലയം ഉണ്ടായിരിക്കും. അതായത് ഒരു കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിന്ത മാഞ്ഞു പോവുകയും ഒരു പുണ്യാശ്രമം തെളിഞ്ഞു വരികയും ചെയ്യുന്നു. കുഞ്ഞു കുടിലുകളൊക്കെ ആയിട്ടുള്ള ഒരു ആശ്രമത്തിൻ്റെതായ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണുന്നത്.
അങ്ങനെയൊരു ഇടമാണ് ശാന്തിനികേതനം എന്ന വിശ്വവിദ്യാലയം എന്ന അറിവ് നമ്മെ അമ്പരപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് വരുമ്പോൾ കൂടുതൽ വ്യക്തമായി വരും, നോക്കാം. അതെ, ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതിവെച്ച ഗംഭീര ഗോപുരദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. ശാന്തിനികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല. വായുവിൽ സംഗീത വീജികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറേ കുടിലുകൾ ഉൾച്ചേർന്ന് കിടക്കുന്നു. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കാദ്യം വിശ്വസിക്കുവാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, ഹാ, കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് എത്ര നന്നായി എന്ന്. ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ഒരു കലാകേന്ദ്രമാണ് ഉത്തർപ്രദേശിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. വാരാണസി എന്നും പറയും, ബനാറസിൻ്റെ മറ്റൊരു പേരാണ്, രണ്ടും ഒന്ന് തന്നെയാണേ. അവിടെ കണ്ണഞ്ചിപ്പിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. ഖണ്ഡാകൃതി എന്നാൽ ചേങ്ങിലയുടേതിനു സമാനമായ വൃത്തരൂപമാണ്. അത്തരത്തിൽ ശൃംഗങ്ങൾ പോലെ ഉയർന്ന കെട്ടിടങ്ങൾ ശാന്തിനികേതനത്തിൽ ഉണ്ടായിരുന്നില്ല. ശൃംഗങ്ങൾ എന്നാൽ കൊടുമുടികൾ, മലനിരകൾ, പർവ്വതങ്ങൾ എന്നാണ് അർത്ഥം. ഉയരത്തിലുള്ളത്, അത്രയും പൊക്കത്തിലുള്ള കെട്ടിടങ്ങളൊന്നും തന്നെ ശാന്തിനികേതനത്തിൽ ഉണ്ടായിരുന്നില്ല. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ വളരെ ഉയരത്തിലുള്ള ഭീമാകാരമായ രൂപത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. മാത്രമല്ല, സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതി വച്ചിട്ടുള്ള പ്രവേശന കവാടവുമുണ്ട്. നാമധേയം എന്നാൽ പേര് എന്നർത്ഥം, ബൃഹത് എന്നാൽ വലുത്. വലിയ ലിപികളിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്ന് എഴുതി വച്ചിട്ടുള്ള ഗംഭീരമായ ഗോപുരദ്വാരമുണ്ട്. ഗോപുരദ്വാരം എന്നാൽ പ്രവേശന കവാടം അഥവാ ഗേറ്റ് എന്നർത്ഥം. അതായത് ഗേറ്റിൽ വലുതാക്കി യൂണിവേഴ്സിറ്റിയുടെ പേര് എഴുതി വെക്കില്ലേ, അല്ലെങ്കിൽ കോളേജ് ആണെങ്കിലും ഒക്കെ എഴുതി വെക്കില്ലേ, അങ്ങനെയുള്ളത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ കാണാം. പക്ഷേ ശാന്തിനികേതനത്തിലെ അങ്ങനെയൊരു എഴുത്തില്ല. അങ്ങനെ പ്രത്യേകമായി അതൊരു യൂണിവേഴ്സിറ്റിയാണ്, ഇത്രയും വിശ്വവിഖ്യാതമായ ഒരു ഇടമാണ് എന്നറിയിക്കുന്ന വലിയ കെട്ടിടങ്ങളോ പേരെഴുതി വെച്ച പ്രവേശന കവാടമോ ഒന്നും തന്നെ ഇല്ല.
ഇവയൊന്നും തന്നെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. നയനം എന്നാൽ കണ്ണ്, എതിരേൽക്കുക എന്നാൽ വരവേൽക്കുക. ഒരു വലിയ യൂണിവേഴ്സിറ്റി ഇത്രയും ലോകപ്രശസ്തമായത് എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടാകുന്നൊരു ചിത്രം, നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സങ്കല്പം വലിയ കെട്ടിടങ്ങളും ആ കെട്ടിടങ്ങളിലേക്ക് നമ്മെ വരവേൽക്കുന്ന വലിയ പ്രവേശന കവാടവും ഒക്കെ ആയിരിക്കാം. അത് സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്തയാണ്. പക്ഷെ അങ്ങനെ ഒന്നല്ല ശാന്തിനികേതനത്തിലേക്ക് എത്തുന്ന നമ്മെ വരവേൽക്കുന്നത്. ശാന്തിനികേതനം എന്ന വിശ്വവിഖ്യാതമായ യൂണിവേഴ്സിറ്റിയെ സമാന രീതിയിൽ പ്രശസ്തമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ സ്വഭാവവുമായിട്ടൊന്ന് ചേർത്ത് നോക്കിയതാണ്. ഒരു തരത്തിലും സമാനമല്ല രണ്ടിൻ്റെയും ഇടങ്ങൾ. നമ്മുടെ സ്വാഭാവിക സങ്കല്പത്തിലുള്ള ഒന്നല്ല ശാന്തിനികേതനം എന്നാണ് വ്യക്തമാകുന്നത്. അതിർത്തി നിർണയിക്കുന്ന ഭിത്തികളില്ല, അതായത് ചുമരുകളോ മതിലുകളോ ഒന്നുമില്ല. വായുവിൽ സംഗീത വീജികൾ പ്രവഹിക്കുന്നത് പോലെ പരിസരത്തിൻ്റെ വിശാലതയിൽ കുറേ കുടിലുകൾ ഉൾച്ചേർന്നിരിക്കുന്നു. ഉൾച്ചേരുക പറഞ്ഞാൽ ചേർന്ന് നിൽക്കുന്നു, കാണപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കാം. പാട്ട് വായുവിൽ എങ്ങനെയാണോ പ്രവഹിക്കുന്നത്, ഒഴുകുന്നത്, അല്ലെങ്കിൽ കേൾക്കാൻ നമുക്ക് സാധിക്കുന്നത്, സമാനമായ രീതിയിലാണ് ഒത്തിരി കുടിലുകൾ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന കാഴ്ച. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാനേ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ക്രമേണ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമ്മൾ കരുതും, എന്താ ഇത്രയും വലിയ കെട്ടിടങ്ങൾ ആ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താതിരുന്നത് നന്നായി എന്ന്. നല്ലൊരു പ്രയോഗം അത്. അലങ്കോലപ്പെടുത്തുക, നശിപ്പിക്കുക, കേടുവരുത്തുക എന്നതിന് പറയുന്ന വളരെ നമുക്ക് മനസ്സിലേക്ക് പെട്ടെന്ന് കിട്ടാവുന്ന നല്ലൊരു പ്രയോഗമാണ്. നമുക്ക് കുറേ കുടിലുകളുണ്ട്, മാന്തോപ്പുകളും പുൽത്തകിടിയും ഒക്കെയായി പ്രകൃതി രമണീയമായ ഒരിടം, പ്രകൃതിയോട് ചേർന്ന് പഠിക്കുക എന്ന സങ്കല്പം വിദ്യാഭ്യാസ സങ്കല്പങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് പരിസ്ഥിതി ദർശനം എന്ന് പറയും. പരിസ്ഥിതിയെ അറിഞ്ഞ് പരിസ്ഥിതിയോട് പ്രകൃതിയോട് ഇണങ്ങി പഠിക്കുക എന്നത്. ആ സങ്കല്പം ഏറ്റവും നല്ല രീതിയിൽ പ്രായോഗികമായി കാണാവുന്ന ഇടമാണ് ശാന്തിനികേതനം. വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ പഠനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് പരിസ്ഥിതിയെ, പ്രകൃതിയെ അറിയുക, അനുഭവിക്കുക, സംരക്ഷിക്കുക എന്നതൊക്കെയാണ്. അടച്ചുറപ്പുള്ള മുറികൾക്കകത്തും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കകത്തും മുറ്റം വരെ കോൺക്രീറ്റ് പാകിയ സാഹചര്യമുള്ള ഒരിടത്തിരുന്നു കൊണ്ട് പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുക, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് വാചാലരാവുക എന്നതല്ല യഥാർത്ഥ പ്രകൃതി സംരക്ഷണം എന്നതോ പ്രകൃതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നതോ. മറിച്ച് അത് പ്രകൃതിയോട് ഇണങ്ങിയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ പാകപ്പെടുത്തലാണ്. പ്രകൃതിയെ നേരിട്ട് ജീവിതം കൊണ്ട് അനുഭവം കൊണ്ട് അറിയലാണ്. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ശാന്തിനികേതനം. ടാഗോറിൻ്റെ പരിസ്ഥിതി വിദ്യാഭ്യാസ ചിന്തയുടെ ഏറ്റവും നല്ല പ്രതിഫലനമായിട്ട് നാം അതിനെ കാണണം. നോക്കൂ, എത്ര രസമാണ് കുടിലുകൾ, മാന്തോപ്പുകൾ, പുൽത്തകിടികൾ. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു യാത്ര പോയ അനുഭവം, സാധാരണ നമ്മൾ കാടുകളിലേക്കോ അല്ലെങ്കിൽ കുന്നിൻ പ്രദേശങ്ങളിലൊക്കെ കാണുന്നതാണ് പുൽത്തകിടികളൊക്കെ. അങ്ങനെയുള്ളൊരു നല്ല ചിത്രം നമുക്ക് മനസ്സിൽ തെളിയുന്നതായി തോന്നുന്നില്ലേ? അങ്ങനെ ഏറ്റവും ഗ്രാമീണമായ ഒരു പശ്ചാത്തലത്തിൽ ചുറ്റുമതിലിൻ്റെ യാതൊരു അകമ്പടിയുമില്ലാതെ അതിർത്തി നിർണയിക്കാതെ വിശാലമായി പരന്നു കിടക്കുന്ന ഒരിടമാണ് ശാന്തിനികേതനം എന്ന വിശ്വപ്രശസ്തമായ യൂണിവേഴ്സിറ്റി എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് SK Pottekkatt പറയുന്നത്. പിന്നെ തോന്നും, ക്രമേണ ആലോചിക്കുമ്പോൾ തോന്നും, ഹാ, ആശ്ചര്യമാണ്, അത്ഭുതമാണ്, ഒപ്പം ആശ്വാസമാണ്. ആശ്വാസം തന്നെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്തിയില്ലല്ലോ, ഒരു തരത്തിലും ആ പ്രകൃതിക്ക് നാശമാകാൻ കാരണമായില്ലല്ലോ. വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നത് സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്. പ്രകൃതിയെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ആ ഇടത്തെ മനുഷ്യൻ അനുയോജ്യമാകുന്ന വിധത്തിലാക്കുക എന്നിടത്താണല്ലോ മനുഷ്യവിജയം എന്നത് തന്നെ. മാത്രമല്ല, ആ സ്വാഭാവികത നിലനിർത്തുക എന്നത് ഏറ്റവും വലിയ കാഴ്ചപ്പാടും ഏറ്റവും നല്ല ശ്രമവുമാണ്. അതാണ് ശാന്തിനികേതനത്തിൽ കാണാൻ സാധിക്കുന്നത് എന്നാണ് SK Pottekkatt പറയുന്നത്. ശാന്തിനികേതനം എന്ന പ്രശസ്ത യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഇത്രയും മനോഹരമായ ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് എന്നാണ് നാം അറിയേണ്ടത്. അങ്ങനെ മനോഹരമായൊരു ചിത്രം നമ്മുടെ മനസ്സിൽ കൂടി നാം സങ്കല്പിച്ചെടുക്കുകയും വേണം. ഇത്രയും ഭാഗം ശാന്തിനികേതനത്തിലേക്ക് എത്തുന്ന വഴികളും ഗ്രാമീണമായ സൗന്ദര്യവും അവിടെ എത്തിച്ചേർന്നതിൻ്റെ അത്ഭുതവുമാണ് ചർച്ച ചെയ്തത്. ഇനി ശാന്തിനികേതനത്തിനകത്തുള്ള കാഴ്ചകളും വിവരങ്ങളുമാണ് പങ്കുവയ്ക്കുന്നത്. അക്കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ക്ലാസ് ഇഷ്ടമായാൽ like, share, subscribe and support. Thank you.